ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കുട്ടികൾക്കൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു മാംഗോ റെസിപ്പിയാണ്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് പഴുത്ത മാങ്ങയും പച്ച മാങ്ങയും വേണം. പഴുത്ത മാങ്ങ നല്ല മധുരം ഉള്ളതാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഞാനിവിടെ മൂവാണ്ടൻ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. 4 പഴുത്ത മാങ്ങയും ഒരു പച്ചമാങ്ങയാണ് ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. തൊലിയൊക്കെ കളഞ്ഞ മാങ്ങയെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഞാൻ എടുത്തിരിക്കുന്ന മാങ്ങ പഴുത്തതാണെങ്കിലും ചെറുതായിട്ട് ഒരു പുളിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരു മുറി പച്ചമാങ്ങയെ എടുത്തിട്ടുള്ളായിരുന്നു. അപ്പൊ ആദ്യം നമുക്ക് ഈ മാമ്പഴം ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഒരു കുക്കറിലേക്ക് മാമ്പഴം ഇട്ടതിന് ശേഷം അതിലേക്ക് ഒരു 1.5 കപ്പ് പഞ്ചസാരയും കൂടെ ഇടാം. ഞാൻ എടുത്തിരിക്കുന്ന മാങ്ങയ്ക്ക് അല്പം പുളി കൂടുതലായതുകൊണ്ട് കുറച്ച് പഞ്ചസാര കൂടുതൽ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് കുക്കർ അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു 3 വിഷിലൊക്കെ അടിക്കുമ്പോഴത്തേക്ക് മാങ്ങ നന്നായിട്ട് വേവും. ഞാനിവിടെ 4 വിഷിലടിച്ചിട്ടാണ് ഗ്യാസ് ഓഫ് ചെയ്തത്. അതുകൊണ്ട് മാങ്ങ നല്ലവണ്ണം വെന്ത് വെള്ളവുമായി മിക്സായി. ഇനി ഇതിന്റെ ചൂടൊക്കെ മാറി നന്നായിട്ട് തണുത്ത് വരുമ്പം ഒരു മുറി നാരങ്ങാ നീരും കൂടെ ഒഴിച്ച് യോജിപ്പിക്കാം. നാരങ്ങാ മുറിയിൽ കുരു ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റി കൊടുക്കണേ. കാരണം നമ്മളിത് മിക്സിയിൽ അടിക്കുമ്പം നാരങ്ങയുടെ കുരു ഉണ്ടെങ്കിൽ അതോട് അടിച്ച് വരുമ്പോൾ നല്ല കയ്പാവും. അതുകൊണ്ടാണ് കുരു മാറ്റണേന്ന് പറഞ്ഞത്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. നന്നായിട്ട് അരഞ്ഞു വന്നു കഴിഞ്ഞാൽ ഇതിനകത്തിലെ നാരൊക്കെ പോവാനായിട്ട് നമുക്കൊന്ന് അരിച്ചും കൂടി എടുക്കാം. നല്ല തിക്കായോണ്ട് അരിച്ചെടുക്കാൻ കുറച്ച് പ്രയാസമാണ്. എന്നാലും നാരൊക്കെ പോവാനായിട്ട് അരിച്ചെടുക്കണം. അരിച്ചെടുക്കാൻ കുറച്ച് സമയമെടുത്തു. അങ്ങനെ നമുക്ക് നാരൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറിയ മാംഗോ പൾപ്പ് കിട്ടി. അപ്പൊ നമ്മളിവിടെ ഉണ്ടാക്കുന്നത് കുട്ടികളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള മാംഗോ ഫ്രൂട്ടിയാണ്. മാംഗോ ഫ്രൂട്ടിക്ക് കുറച്ച് തിക്നെസ് ഉണ്ടല്ലേ, എന്നാലും ഇത്രയും തിക്നെസിന്റെ ആവശ്യമില്ല. തിക്നെസ് കുറയ്ക്കാനായിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു 2-3 കപ്പ് വെള്ളം ഒഴിക്കാം. കടയിൽ നിന്ന് ഫ്രൂട്ടി വാങ്ങിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു തിക്നെസ് ഉണ്ടല്ലോ, അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കി എടുക്കാം. ഈ സമയത്ത് മധുരവും പാകമാണോ എന്നൊന്ന് നോക്കണം. മധുരത്തിന് കുറവുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര പാനിയാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇത് കലക്കി ഈ ഒരു സമയത്ത് കുടിച്ചു നോക്കുവാണെങ്കിൽ മാങ്ങയൊക്കെ വേവുമ്പോൾ ഉണ്ടാവുന്ന ഒരു ചൊവയുണ്ടല്ലോ, ആ ഒരു ചൊവയായിരിക്കും ഈ ഫ്രൂട്ടിക്ക് കിട്ടുന്നത്. ശരിക്കും ഫ്രൂട്ടി ഫ്ലോപ്പായെന്നാണ് ഞാൻ വിചാരിച്ചത്. ഫ്രൂട്ടിയുടെ രുചിയുണ്ടെങ്കിലും ആ ഒരു ചൊവ മുന്നിൽ നിൽക്കുന്നത് കൊണ്ട് അതൊന്ന് തണുപ്പിച്ചിട്ട് കുടിക്കാന്ന് വിചാരിച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ച് വൈകിട്ട് കുടിച്ചു നോക്കിയപ്പം ആ മാങ്ങയുടെ ചൊവയൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ഉണ്ടാക്കിയതിനു ശേഷം കുറച്ചു നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുടിക്കുക, നല്ല ടേസ്റ്റ് ആണ്. ഇപ്പൊ മാംഗോ സീസൺ ഒക്കെ അല്ലേ, കുട്ടികൾക്ക് പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡ് ചെയ്യാത്ത ഫ്രഷ് മാംഗോ ഫ്രൂട്ടി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാം. അൽഫോൺസ മാങ്ങയൊക്കെ കിട്ടുവാണെങ്കിൽ ഒന്നുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ബൈ.